മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി Shilpa Bala. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം സജീവമായി നിൽക്കുന്ന ശില്പ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരോട് പങ്കുവെക്കാറുണ്ട്. മകൾ തക്കിടിനെക്കുറിച്ചുള്ള വാർത്തകളായാലും പ്രേക്ഷകരോട് പങ്കുവെക്കാൻ യാതൊരു മടിയുമില്ലാത്തൊരു താരം തന്നെയാണ് ശില്പ. എന്നാൽ ഇപ്പോൾ ഒരു വലിയ തെറ്റ് താൻ ചെയ്തുവെന്നും മകളുടെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്ന് എനിക്കന്ന് തോന്നിയെന്നുമൊക്കെ പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ശില്പ. കഴിഞ്ഞ ദിവസം തക്കിടുവിൻ്റെ അരങ്ങേറ്റമായിരുന്നു എന്ന് പറഞ്ഞാണ് എത്തിയിരിക്കുന്നത്. ആ ഒരു Dance പെർഫോമൻസിന് വേണ്ടി മകൾ കുറേ കാലങ്ങളായി നന്നായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അരങ്ങേറ്റം അടുത്തപ്പോൾ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് തന്നെ പ്രാക്ടീസ് ചെയ്തു. അതൊന്നും അരങ്ങേറ്റ ദിവസം പ്രത്യേകം ഒരു ഭാരമാകാതിരിക്കാൻ തോന്നാനാണ്. ശീലമായാൽ എളുപ്പമായിരിക്കുമെന്ന് തക്കിടുവും പറയുന്നുണ്ട്. അങ്ങനെ അരങ്ങേറ്റത്തിൻ്റെ ദിവസം എത്തി. മകളുടെ Dance ക്ലാസ്സിൽ വെച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് സെറ്റായതിനു ശേഷമാണ് അരങ്ങേറ്റം നടത്തുന്നിടത്തേക്ക് പോകുന്നത്. Dance സ്കൂളും വീടും അടുത്താണെങ്കിലും അരങ്ങേറ്റം നടക്കുന്നത് അല്പം ദൂരെയാണ്. അങ്ങനെ മേക്കപ്പ് തുടങ്ങി. പത്തിരുപത് കുട്ടികളുണ്ട്. ഓരോ കുട്ടികളായി തന്നെ വരാനും മേക്കപ്പ് ചെയ്യാനുമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓരോ കുട്ടിക്കും രണ്ടോ മൂന്നോ ആളുടെ സഹായം വേണം. ഒരു മണിക്കൂറിലധികം നീളുന്ന മേക്കപ്പാണ്. മുടിയൊക്കെ വലിച്ചു കെട്ടുമ്പോൾ വേദനയെല്ലാം മകൾ സഹിച്ചു. മേക്കപ്പ് പൂർത്തിയായി. എല്ലാം കഴിഞ്ഞ് വെറ്റിലയും അടക്കയും വെച്ച് Dance ടീച്ചറുടെ അടുത്തു നിന്ന് അനുഗ്രഹവും വാങ്ങി ചിലങ്കയും വാങ്ങി. ചിലങ്ക കിട്ടിയ ഉടനെ അത് കാലിൽ കെട്ടിത്തരാൻ മകൾ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോൾ വേണ്ട, ചിലങ്ക കെട്ടിയാൽ പിന്നെ ചെരുപ്പിടാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ശില്പ തടഞ്ഞു. അരങ്ങേറ്റം നടക്കുന്ന ഇടത്ത് വെച്ച് ചിലങ്ക കെട്ടിത്തരാമെന്ന് പറഞ്ഞു. നേരെ അരങ്ങേറ്റം നടക്കുന്നിടത്തേക്ക് പോകുന്നതിന് മുൻപേ ശില്പയ്ക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആവണമെന്ന് തോന്നി. രാവിലെ മുതലുള്ള ഓട്ടമായിരുന്നു, നാറ്റമുണ്ടായിരുന്നു. ഒരഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയായി പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങി. തക്കിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. പക്ഷേ യാത്ര പാതിയിൽ നിന്ന് പിന്നിട്ടപ്പോഴാണ് ചിലങ്ക വീട്ടിൽ വെച്ച് മറന്നു എന്ന് Shilpa Bala ഓർക്കുന്നത്. ആ നിമിഷം ഞാൻ സ്റ്റക്കായി പോയി എന്നാണ് ശില്പ പറയുന്നത്. ഉടനെ പോർട്ടർ ബുക്ക് ചെയ്തുവെങ്കിലും അതിനുള്ള സമയമില്ല. തിരിച്ച് വീട്ടിൽ പോയി എടുക്കാനും സാധിക്കില്ല. പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞു. മകൾ ചിലങ്കയില്ലാതെ അരങ്ങേറ്റം ചെയ്യുന്നത് കണ്ട് എനിക്ക് വിഷമമല്ല, പക്ഷെ എല്ലാവരും ചിലങ്കയിട്ട് കളിക്കുമ്പോൾ അവൾക്ക് എന്തു തോന്നും, അവളതെങ്ങനെ എടുക്കും എന്നൊക്കെയുള്ള വിഷമമായിരുന്നു എനിക്ക്. അവളുടെ മുഖത്തെ ഭാവവ്യത്യാസം എന്നെ തകർത്തി. അവളുടെ കോൺഫിഡൻസ് അത് കളയുമോ എന്ന് ഭയമായി. അതൊരു വലിയ കാര്യമാക്കിയില്ല. പക്ഷേ ഓവർ ഡ്രമാറ്റിക്കായി എന്നിലെ അമ്മയ്ക്ക് അതൊരു വലിയ കാര്യം തന്നെയാണ്. ആ ഒരു നിമിഷം തക്കിട്ടുവിൻ്റെ കാലിൽ വീണ് മാപ്പ് പറയണമെന്നാണ് എനിക്ക് തോന്നിപ്പോയതെന്ന് ശില്പ പറയുന്നു. പെട്ടെന്ന് പാട്ടിട്ടതും അവൾ സ്റ്റേജിലേക്ക് ഓടിക്കയറി. കുഞ്ഞ് വളരെ നന്നായി Dance ചെയ്തു. അത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ഞാൻ ഉള്ളിൽ കരയുകയായിരുന്നു. പെർഫോമൻസ് കഴിഞ്ഞ് വീട്ടിലെത്തി മേക്കപ്പ് ഓരോന്ന് അഴിച്ചു വയ്ക്കുമ്പോൾ അവളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയണമായിരുന്നു. തക്കിടുവിന് അമ്മയോട് ദേഷ്യമുണ്ടാകും. ചിലങ്ക മറന്നു വെച്ചത് ഏറ്റവും വലിയ തെറ്റായി എന്ന് ഞാൻ അവളോട് പറഞ്ഞു. അപ്പോൾ അവൾ എനിക്ക് തന്ന മറുപടി, അമ്മ ചിലങ്ക ഇടാത്തത് കാരണം എനിക്കിന്ന് രണ്ട് ഗുണങ്ങളുണ്ടായി. ഒന്ന്, ചിലങ്ക ഇട്ടില്ല എന്ന് ആരും കാണാതിരിക്കാൻ ഞാൻ നന്നായി അരമണ്ഡലം ഇരുന്നാണ് Dance ചെയ്തത്. കാൽ ഉയർത്തേണ്ട സ്ഥലത്ത് നന്നായി ഉയർത്തുകയും ചെയ്തു. ആ മറുപടി കേട്ടുമ്പോൾ തന്നെ ഞാൻ തക്കിട്ടിനെ വാരിപ്പുണർന്ന് ഉമ്മ വെച്ചു എന്നാണ് Shilpa Bala കുറിക്കുന്നത്.
ഇത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും സങ്കടമായി എന്ന് പറയുന്നു. എല്ലാ മക്കളും ഇത്തരത്തിൽ മനസ്സിലാക്കണമെന്നില്ല. അവരത്തരത്തിൽ മനസ്സിലാക്കാനുള്ള കഴിവ് കൊടുത്തത് കൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും അധികം നല്ല രീതിയിലേക്ക് പോകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തക്കുടുവിന് വലിയൊരു രീതിയിൽ തന്നെ സ്നേഹവും ഉമ്മയും ഞങ്ങളും നൽകുന്നുവെന്ന് പ്രേക്ഷകർ പ്രതികരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.